എന്റെ ദൈവമേ, അറിയാതെ ഒരു കയ്യബദ്ധം പറ്റിയതാ. എന്റെ മരുമോൻ ബാബു എന്ന് പറഞ്ഞിങ്ങ് വന്ന ഇന്നെന്നെ കൊല്ലു. അയ്യോ ബാബു,
ഇരിക്കണ ഇരിപ്പ് കണ്ട, ആവശ്യമില്ലാത്ത പണി കാണിച്ചിട്ടിരിക്കണ ഇരിപ്പാണ് ഒന്നും അറിയാത്ത പോലെ. അങ്ങ് കൊന്നു കളഞ്ഞാലോ?
എന്റെ ബാബു, എടാ ഒന്നുമല്ലെങ്കിൽ ഞാൻ നിന്റെ മാമനല്ലെങ്കിൽ പേടിപ്പിക്കല്ലേ.
മാമനല്ല കൂമൻ.
അത് ജിത്തു ജോസഫിന്റെ പടം.
എന്റെ പൊന്നമ്മാവ ഒന്ന് പറയണ കേള്.
പൊന്നമ്മ ബാബുവോ?
പൊന്നമ്മാവ് എവിടെ?
പിന്നെ നീ പറഞ്ഞ പൊന്നമ്മ ബാബു.
അതല്ല എന്റെ പൊന്നമ്മാവ, ഞാൻ ഒന്ന് പറയണ കേള്.
ആ പറ.
ഈ സംഭവം അറിഞ്ഞത് മൂന്നാറിൽ നിന്ന് ഞാൻ പാഞ്ഞു വരികയായിരുന്നു.
മൂന്നാറിന്ന് പാരി വരെ നീ ആരാ തേയിലേ?
ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ. കാണിച്ചു വെച്ച പോക്കൃത്തര അത്രയൊന്നും അല്ലല്ല.
എന്ത്?
എന്റെ പൊന്നുമാമ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് എന്തിന്റെ കുറവാണ് അത് പറ. എന്തിന്റെ കുറവ് പറ.
എനിക്കിച്ചിരി പൊക്കത്തിന്റെ കുറവുണ്ട്, നിനക്കത് സാധിച്ചു തരാൻ പറ്റുമോ?
വലിച്ച് ഞാൻ കൂട്ടറുണ്ട്, അവസാനം കൂടിപ്പോയെന്ന് പറഞ്ഞ് കുറയ്ക്കാൻ വേണ്ടി എന്റെ അടുത്തോട്ട് വരരുത്.
ഓ
പിന്നെ തൊട്ടടുത്ത വാർഡിലുള്ള ആൾക്കാരടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞാ എന്ത് ചെന്ന് പണ അങ്ങോട്ട് ആണോ മാനമില്ലാതെ നടന്ന ഞാൻ പറയും.
അത് ഞാനങ്ങനെ പറയും, മനുഷ്യന് നാണാവൂല്ലെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, നീ എന്നെ വെറുതെ നാണം കെടുത്തരുത്, നാണം കെടുത്തരുത്.
നാണം കെടുത്തും കെടുത്തും കെടുത്തും.
എന്നാ നീ കെടുത്തിയ നാണം ഞാൻ കത്തിക്കും കത്തിക്കും കത്തിക്കും.
അത്രയ്ക്കായ?
ആ
അങ്ങനെയാണെങ്കിൽ പിന്നെ നാട്ടുകാർക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം അറിയാമോ?
ഓ പിന്നെ
ഇതാരെന്നറിയാ ഈ നിക്കണ? എന്റെ മാമനാണ്. ഒരു കുറവുമില്ല വീട്ടിൽ. ആഹാരത്തിന് ആഹാരം, വസ്ത്രത്തിന് വസ്ത്രം, ഫോണിന് ഫോണ്. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് എന്റെ ഫ്ലാറ്റിൽ 7ാമത്തെ നിലയിൽ കയറി അവിടുന്ന് താഴോട്ട് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി. അറിഞ്ഞാ?
എടാ നീ പേടിക്കണ്ട, അത്ര മേളിൽ നിന്ന് വീട്ടിൽ നിന്റെ മാമന് ഒരു പോറല് പോലും പറ്റിയിട്ടില്ല, അറിയാമോ?
എങ്ങനെ പറ്റും ഒരു ഗുരു? ഒന്നും പറ്റൂല. ചാടിയത് എങ്ങോട്ടെന്നറിയാ? 90 വയസ്സുള്ളൊരു അമ്മച്ചി അമ്പലത്തിൽ പോകാൻ വേണ്ടി പോയിട്ട് ചന്ദനവും കൊണ്ട് വരണ വഴി ഈ മുതുകണ്ട എടുത്ത് ചാടിയിരിക്കണ അമ്മച്ചിയുടെ ഉച്ചിയില്. അമ്മച്ചി സീരിയസ് ആയിട്ട് INTUCയിൽ കിടക്കുകയാണ്.
എന്റെ യുസിയിലാ ICU.
ഓ അയ്യോ, മറ്റേ സാധനത്തിന്റെ പേര് ICI EC എനിക്കറിയേണ്ട കാര്യമല്ല.
ആ
അവർക്ക് രാത്രി എന്തെങ്കിലും സംഭവിച്ചാൽ
ICUവിലെ കിടന്ന തള്ള രാത്രി ശമ്പു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാർ വന്നെടുത്ത് പുറത്തേക്ക് കളയും.
നിങ്ങളെ ഈ നാക്കാണ് എല്ലാത്തിനും പ്രശ്നം.
ആ
കമാന്നൊരു അക്ഷരം മിണ്ടിപ്പോരുത്, മിണ്ടിപ്പോവരുത്, മിണ്ടിപ്പോവരുത്, മിണ്ട്.
ഞാൻ മിണ്ടും മിണ്ടും മിണ്ടും. കമാ കമാ. ആ നീ ഇത് തന്നെ പറയണം. എടാ വന്ന വഴി മറക്കരുത്.
ഞാൻ എന്താ വഴി മറന്നെന്നാണ് പറയണത്?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവന്റെ കുഞ്ഞുനാളില് ഇവന് ഉണ്ണാനില്ല ഉടുക്കാനില്ല, എന്റെ വീട്ടിൽ കയറി വരും ആഹാരം കഴിക്കാൻ.
മനസ്സിലാക്ക്.
അന്ന് ഞങ്ങളുടെ പഞ്ചായത്തില് 4 കൂട്ടം കറിയുള്ളത് എന്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ.
ഈ നാല് കൂട്ടം കറി എന്തെന്നറിയാം? ഒരു കൂട്ടാൻ വെച്ച് നാലെടുത്തായിട്ട് വിളമ്പ്, അതാണ് നാല് കൂട്ടം.
എവിടെ വച്ച് കഴിഞ്ഞാലും പിയാനോ വായിക്കണ വാരി കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടി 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 ഇങ്ങനെ നക്കൂലടാ നീ, നക്കൂലേ?
മാമാ മാമ, അമ്മച്ചിയുടെ ബന്ധുക്കളൊക്കെ വരും.
ആ
അതിനു മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ നോക്ക്. എന്റെ കയ്യിൽ നിൽക്കുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മാ മാ മാ.
എടാ, മാ സംഘടനയെന്ന് ആരാണ്ട് വന്നേക്കണ്.
അതെങ്ങനെ
ഷാജോൺ ചേട്ടൻ ഇവിടെ അല്ല, ബിജിക്കുട്ടൻ ചേട്ടൻ ദേ ഇരിക്കണ്.
മാസം ഘടനയെന്നാ
ആ
എടാ എടാ ഉടപ്പുറന്നവനെ, നീ എവിടെ നിക്കുന്നടാ? എടാ അമ്മൂമ്മയുടെ ഉച്ചി ചാടിയവനെ കിട്ടിയ? അവനെ എന്റെ കയ്യെ കിട്ടിയ വെട്ടിപ്പിരുത്ത് കളയും. നീ ഇത് എവിടെ നിക്കണ്? റീത്ത് മേടിക്കാനാ? അമ്മൂമ്മ പോയാ?
പോയി
കരുനാഗപ്പള്ളി റീത്തയുടെ വീട്ടിൽ നിക്കണെന്നാ? എടാ ഈ അവസ്ഥയിൽ നിനക്ക് എങ്ങനെ പറ്റണടാ അവിടെ പോയി നിക്കാൻ?
എന്താ
ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ അമ്മൂമ്മയുടെ ഉച്ചിയിലാണ് ഒരുത്തൻ ചാടിയേക്കണത്. അവനെ എന്റെ കയ്യെ കിട്ടിയ ഞാൻ അവനെ വെട്ടിപ്പിരിക്കും, നോക്കിക്കോ. പാവം അമ്മൂമ്മ ചാവാറായി കിടക്കണ്. അവസാനമായിട്ട് പോയി ഒരു അന്ത്യചുംബനം എനിക്ക് കൊടുക്കണം. അമ്മാ അമ്മാ.
ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങി.
അയ്യോ, എങ്ങനെയെങ്കിലും ഒന്ന് ഊരിത്താ.
ഊരിത്തരാം.
ആ
ഈ വീട് വായൊന്ന് തുറക്കല്ലേ, എങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെടുത്തി തരാം.
ഇല്ല. ആ
ചത്ത് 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 അമ്മച്ചി ചത്ത്.
അയ്യോ
നീ പോലീസ് ഉണ്ട ജയിലിൽ.
ദൈവമേ,
എന്തോ പറ്റി
ഐസു എന്ന് പറഞ്ഞ് പ്രസവവാടി ചെന്ന് കയറി കൊടുത്തു. ഗർഭിണിയായ ഒരു സ്ത്രീയെ എടുത്തു പൊക്കി ഉമ്മ വെച്ചപ്പോ കെട്ടിയവൻ ചെവുക്കല്ല് ഉളക്കി അടിച്ചു തന്ന്.
തന്നെ?
ആ ഈ ദേഷ്യവും എല്ലാ ദേഷ്യവും കൂടി എന്റെ അമ്മൂമ്മയുടെ ഉച്ചി ചാടിയവനെ കിട്ടിയ അവന്റെ അടുത്ത് ഞാൻ തീർക്കും ഇത്.
ഓ
അവനെ എനിക്ക് വെട്ടിപ്പിരിക്കണം. എവിടെ പോണ്? എവിടെ പോണ്?
ഈ കൊച്ചു പിള്ളേരെ നോക്കണ ഡോക്ടർമാരിയ്ക്കണ എവിടെയെന്നറിയോ?
കറങ്ങുന്ന കസേരയില്.
അതല്ല ഞാൻ പറഞ്ഞത്, കൊച്ചു പിള്ളേരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരിങ്ങനെ ചികിത്സിക്കാൻ വേണ്ടി അവിടെ അല്ലേ?
പിന്നെ അതവിടെ നാലാം പാട്ടിലാണ് ഇരിക്കണ. ആ അതെ.
ആ കൊച്ച് വയ്യ, ജ്വരപ്പനി.
കൊച്ചോ? ഏത് കുഞ്ഞ്?
എൻ്റെ മോന് ആ
മോനെവിടെ? നല്ലപോലെ വിറയ്ക്കുന്നു. കുഞ്ഞിനെന്തുവാ?
അവന്റെ
അയ്യോ പേടിച്ചിട്ടാ.
പേരെന്തുവാ കൊച്ചിന്റെ?
കൊച്ചിന്റെ പേരാ അഞ്ചരക്കണ്ടി മോഹനൻ.
ആ ഈ എല്ലാ കുഞ്ഞിനും നിങ്ങൾ അഞ്ചരക്കണ്ടി മോഹൻ എന്നാ പേരിട്ടേക്കുന്നത്?
ഞങ്ങളെ ഫാമിലിയിൽ അങ്ങനെയാണ്, വായി തോന്നിയ പേരിടും.
ആണോ? നോക്കട്ടെ,
അയ്യോ
കുഞ്ഞ് നല്ലപോലെ വിറയ്ക്കുന്നുണ്ടല്ലേ?
പേടിച്ചിട്ടാ,
ഏ
പനി പിടിച്ചിട്ടാണ്, പനി പിടിച്ചിട്ട്.
വലിച്ചിട്ട്.
നല്ല ജ്വരമുണ്ട് കേട്ടോ.
ആ ജ്വരമുണ്ട് ജ്വരമുണ്ട്.
ഇതൊന്നുമല്ല ചുരം. ചുരന്ന് വച്ചാ താമരശ്ശേരി ചുരം, 9 വളവാ.
ഈ കൊച്ചു കോമഡി പറയുന്നുണ്ടല്ലേ?
ഞങ്ങളെ വീട്ടിലെ പിള്ളേരെല്ലാം ഭയങ്കര കോമഡിയാണ്.
ഞാനാണെങ്കിൽ ഒരുത്തനെ വെട്ടിപ്പിരിക്കാനുള്ള ദേഷ്യത്തിലാ വന്നത്.
ആഹാ
പക്ഷെ ഈ ഇള്ളാ കുഞ്ഞിന്റെ മോൻ കണ്ടപ്പോ ഞാൻ അങ്ങ് അലിഞ്ഞു പോയി. ഒന്ന് കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിച്ചോട്ടെ.
എടുക്കല്ലേ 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 കൊച്ചിനെ എടുക്കല്ലേ
വേണ്ട പാവ
എടുത്തോ എടുത്തോ.
കൊച്ചിനെ എടുക്കല്ലേ എടുക്കല്ലേ.
മക്കളെ, വാവേ.
പറഞ്ഞ്
മാമേ
എന്ത്?
അത്ര കുഞ്ഞൊന്നുമല്ല. താണ്ട നരയിരിക്കുന്നാണ്ടാ നര.
ആ അത് ഞാൻ പറയാൻ വിട്ടുപോയി.
ആ ബാലരമയോ?
ബാലരമ അല്ല, മറ്റേ ബാലനര.
എന്തുവാ ബാലനരയോ?
ആ
ഇതെന്തോ ചുരവുണ്ട്. ഇത് വയസ്സ്, ഈ പുള്ളിക്ക് നല്ല വയസ്സുണ്ടല്ലേ? എന്നെ കളിയാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നില്ലേ?
പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
ഞങ്ങള് പറ്റിച്ചത്.
എന്തോ
ഏപ്രിൽ ഫൂൾ.
സെപ്റ്റംബർ മാസത്തിൽ എവിടെ ഏപ്രിൽ ഫുൾ
അല്ല, ഏപ്രിലിൽ ഞങ്ങൾ ഉണ്ടാവൂല, അപ്പൊ നേരത്തെ അടിച്ചു എന്നുള്ളൂ.
ഞങ്ങൾ ടൂർ പോണ ഏപ്രിൽ.
ആണോ?
ആ
എന്തിനു കൊണ്ടുവന്ന് ഇത്? ആരത്?
മാമന്റെ നഖത്തിന്റെ ഇടയിൽ ചൊറിച്ചില്,
ആ
ഇതിന്റെ ഇടയിൽ ചൊറിച്ചില്ല ആണോ?
ഇനി ചൊറിച്ചില് കൂടുതലാണ് കുറെ ദിവസം കൊണ്ട്. ഓ ഡോക്ടറെ, ഓ
ഒരു കാര്യം ചെയ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ എടുത്തു. ഞാൻ ഇന്നേ എന്റെ അമ്മൂമ്മയുടെ ഉച്ചിയിലൊരുത്തൻ ചാടി, അവനെ എനിക്ക് വെട്ടിപ്പിരിക്കണം.
ഓ അയ്യോ, എന്നിട്ടും ആ മാറ്റം തീരുമാനത്തിൽ മാറ്റം.
എന്റെ ചേട്ടനെ ഒന്ന് വിളിക്കട്ടെ. എടാ ഉടപ്പറന്നവനെ, നീ ആ റീത്തട വീട്ടിലിരിക്കാതെ ഇങ്ങോട്ട് വാടാ.
പറ്റൂല.
എന്തോ അമ്മൂമ്മയുടെ ഉച്ചി ചാടിയവന്റെ ആധാർ കാർഡ് അമ്മൂമ്മയുടെ തിരുപ്പന്റെ ഇടയിൽ നിന്ന് കിട്ടിയെന്നോ?
വലിച്ച്.
കൊണ്ടുവാ, വാട്സപ്പിൽ അയക്ക്. അവന്റെ അഡ്രസ്സ് തേടി നമ്മൾ അവിടെ പോകുന്നു, അവനെ കൊല്ലുന്നു. വരട്ടെ,
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, ചാടിയതോ ചാടി, ആധാർ കാർഡും കൊണ്ട് എന്തിനു മാമാ ചാടി?
എന്ത്? ആ എടാ, 7 നിലയുടെ പൊക്കത്തിന്ന് താഴെ ചാടി കഴിയുമ്പോ ചിന്ന പിന്നെ പോയി ആയിപ്പോയി കഴിഞ്ഞ ബോഡി തിരിച്ചറിയണ്ടേ?
ഇപ്പൊ തിരിച്ചറിയും.
അയ്യോ,
അയക്ക് ഫോട്ടോ അയക്ക്, ഇന്ന് എനിക്ക് അവനെ കൊല്ലണം.
അതെ, ഞാൻ ചെന്ന് കാര്യങ്ങൾ ചോദിച്ചൊരു ലെവലാക്കാം.
നിങ്ങളാ എന്തെങ്കിലും ചെയ്യപ്പോ കൈവിടല്ലേ.
ആ ഹലോ അപരിചിതൻ.
എന്താ
ആ അയ്യോ, അജ്ഞാത, എന്താണ് ഇവിടെ ശരിക്കും പ്രശ്നം?
എന്താ? ആ
എന്താ എന്താ പ്രശ്നം?
പ്രശ്നം എന്ന് വെച്ചാ അമ്മൂമ്മയുടെ ഉച്ചിയിലൊരുത്തൻ ചാടിയെന്ന്.
ആര്?
നീ എന്നാ പിന്നല്ലാതാര്?
ആ
ഏ ഏ ഏ
എന്തുവാ?
ഒന്നുമല്ല, ആരാ ചാടി? എന്താ സംഭവം?
ഒരുത്തൻ ചാടിയണ്ണ,
ചാടി.
ആ
അവനെ എനിക്ക് വേണം, അവനെ എനിക്ക് കൊല്ലണം. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഒരുത്തൻ ഒരു പ്രായമുള്ള സ്ത്രീയുടെ ദേഹത്തോട്ട് ചാടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
ആ ഒന്നും ചെയ്യരുത്, ചുമ്മാ നേരം പോക്കിന് ചാടിയതായിരിക്കും.
ആ പിന്നെ എന്റെ അമ്മൂമ്മയുടെ ഉച്ചി എന്ന് പറയുന്ന വണ്ടറല്ലേ നേരെ മുഖം ചാടാൻ, അത് പറ്റൂല.
ആ
അവൻ എന്തേലും ചെയ്യണ്ട അണ്ണാ.
ഒന്നും ചെയ്യണ്ടെന്ന് വെറുതെ വിട്, പാവം, ഇനി മേലാൽ ആവർത്തിക്കില്ല.
നിങ്ങൾ പ്രായം വേണ്ട ചേട്ടൻ ഇങ്ങോട്ട് വന്നേ.
എന്നളിയ
അണ്ണാ, ഒരു പ്രായ സ്ത്രീയുടെ ഉച്ചിയിലോട്ട് ചാടി, അവൻ എന്തേലും ചെയ്യണ്ട അണ്ണാ.
ചാടി. എന്തൊരു ചോദ്യം അത്. വെട്ടിപ്പിരിക്കണ്ട കോപ്പിനെ.
പിന്നെ പിരിക്കണം
നീ എന്നെ കൊലക്ക് കൊടുക്കല്ലേ?
അറിയാതെ വായി.
പിരിക്കണം പിരിക്കണം, അവനെ വെട്ടി പിരിക്കണ്ടേ?
നമ്മളെ അമ്മച്ചിയുടെ അവസ്ഥ പറഞ്ഞത്. ആ
നിങ്ങൾക്കറിയാമോ നാട്ടുകാരുടെ സ്വത്താണ് ആ കിടക്കുന്ന ആരെന്നറിയാമോ?
ആര്?
നാട്ടിലെ സർലാക്ക.
ചെറിലാക്കോ
ആ ഹോർലിക്സോ?
അപ്പൊ ഹോർലിക്സാ?
പിന്നെ
അമ്മൂമ്മ എല്ലാരും വിളിക്കുന്ന സരളേക്ക സരളേക്കാന്ന്.
സരളേക്ക.
ആ
അങ്ങനെ
നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കി.
തീരുമാനം ഉണ്ടാക്കാം, തീരുമാനം ഉണ്ടാക്കാം.
ആ ആ
ഫോട്ടോയും വരുന്നില്ലല്ലോ.
ഞാൻ അവിടെ പോയി അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയും.
അയക്കടാ
തുറന്നു പറയാൻ പോണ?
തുറന്നു പറയാൻ പാട്, എല്ലാ കുറ്റവും ഞാൻ ഏറ്റോളാം.
അയ്യോ, അപ്പോഴേ
അവനെന്തെങ്കിലും ചോദിച്ചാൽ നീ എസ് വെച്ച് കൊടുത്താൽ മതി.
തുറന്നു പറയാൻ പോണ?
ആ തുറന്നു പറയാൻ പോണു. എന്തായാലും ഇത്ര ഇത്രയൊക്കെ ആയി.
എടാ, അയടാ ആധാർ അയക്കടാ. നീ ആ റീത്തയുടെ വീട്ടിൽ നിന്ന് ആദ്യം ഇറങ്ങ്.
അതേ മോനെ, എവിടെ ഒന്ന് ഈ അമ്മൂമ്മയുടെ ഉച്ചിയിൽ ചാടിയവനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോണത്?
അവനെ വെട്ടിപ്പെരുക്കും അണ്ണേ, വെട്ടിപ്പെരുക്കും.
എങ്കിൽ പിന്നെ താമസിപ്പിക്കണ എന്തിനെ? വെട്ടിപ്പിരിക്ക്.
ആധാർ വന്നില്ല.
അതൊക്കെ വരാൻ ഇനിയും താമസിക്കും. ആളെ ഞാൻ പിടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് വെട്ടുവോ?
വെട്ടും, ഉറപ്പാണ്.
ഉറപ്പാണോ? പറ്റിക്കരുത്.
ഇല്ല,
ആണ്ട നിക്കണ ഇവനാ വെട്ടിയത്.
പറഞ്ഞ കറക്റ്റ് തന്നെ.
ചാടിയത് തന്നെ.
ആ കണ്ട,
അവനൊരു കൂസലും ഇല്ല.
ഇല്ലെന്ന്. ആ
എടാ, നീ എന്റെ അമ്മൂമ്മയുടെ ഉച്ചി ചാടിയല്ലേ?
ആരാ ഉച്ചയ്ക്ക് ചാടി?
നീ എന്തിനടാ എന്റെ അമ്മൂമ്മയുടെ ഉച്ചി ചാടിയത്? ഉച്ചി ചാടിയത്.
ഞാൻ ഉള്ള കാര്യം പറയാം, എൻ്റെ മാമനാണ് ചാടിയത്.
ആ ഏത് മാമൻ?
ആ നിൽക്കണ മാമൻ. അങ്ങനെ അങ്ങനെ എന്നെ ചതിച്ച് ഞാൻ ഒറ്റും, ഞാൻ ഒറ്റി മാമനാണ് ചാടിയത്.
മാമൻ പറഞ്ഞ നീ ചാടിയെന്നാ?
മോനെ ഒന്നും
ചാടിപ്പോയി.
ഞാനൊരു കാര്യം പറയട്ടെ, അപ്പൊ നീയാണല്ലേ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ?
ചെയ്യരുത്. നീയോ? എടാ ഒന്നെങ്കിൽ പ്രായത്തിൽ മൂത്താളല്ലേ, ബഹുമാനം വേണ്ടേ?
എത്ര വയസ്സുണ്ട്?
74.
ഉച്ചി ചാടിയ തള്ളയ്ക്ക് 90 വയസ്സുണ്ട്. അപ്പൊ നീ പ്രായം നോക്കിയില്ലല്ലേ?
അത് വിട്,
എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, ഇയാളെ അങ്ങ് മിക്സിയിലിട്ടങ്ങ് അടിച്ച് എനിക്കാണെങ്കിൽ ഇവനെ കൊല്ലണം, കൊല്ലും.
വേണ്ട. ഒരു കാര്യം ചെയ്യാം, ഈ ഒരു പ്രശ്നത്തിന് ഒരു ഓം പ്രകാശ് ഞാൻ പറയാം.
ഓം പ്രകാശ
എടാ മറ്റേ ജോയിന്റ് ആവണുണ്ടല്ലോ,
ഭൂലോക തോൽവി മറ്റേ കോംപ്രമൈസ് എന്നാണ് ഉദ്ദേശിച്ചത്.
അത് തന്നെ. ഒരു കാര്യം ചോദിക്കട്ടെ, 98 വയസ്സായ അമ്മൂമ്മ അവിടെ കിടന്ന് ചാവണേന് നിനക്കെന്നാ കുഴപ്പം?
ആ
എനിക്കെന്താ കുഴപ്പം?
ആ
അമ്മൂമ്മയാണെങ്കിൽ എനിക്ക് 5 സെന്റ് സ്ഥലം എഴുതിത്തരാന്ന് പറഞ്ഞിട്ട് അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ പറഞ്ഞ ആൾ ഉച്ചി ചാടിയത്.
ഉച്ച ചാടിയത്
ഇപ്പൊ 5 സെന്റ് സ്ഥലത്തിന് ഞാൻ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, ഇതൊന്ന് കോംപ്രമൈസ് ആവുകയാണെങ്കിൽ നിനക്കൊരു 10 സെന്റ് സ്ഥലം ഞാനങ്ങ് തരാം, 40 പവന്റെ ഹോർമോണും തരും.
ആ
ഹോർമോണാ?
ആ എന്റെ കല്യാണത്തിന് കിട്ടിയ ഹോർമോൺ അലമാരിൽ വെച്ചാണത്.
ആ മുതുകണ്ടേ ഓർണമെന്റ്സ് ആണോ?
അത് തന്നെ ഇത് തരും തരും തരും.
ഇതെനിക്ക് തരുവോ? മതി, അത് മതി, അത് മതി, അതെനിക്ക് ഈ കോംപ്രമൈസ് ഞാൻ ഓക്കെയാണ്.
അത് മതിയാ? ഓക്കെയാണ്.
എന്റെ മാമൻ പറഞ്ഞാ 10 സെന്റ് സ്ഥലം തരും.
മതി മതി മതി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, എനിക്ക് സ്ഥലം എഴുതാൻ നമുക്ക് പോകാം. സ്ഥലം എഴുതാ, വീട്ടിൽ പോവാം.
അങ്ങനെ അങ്ങനെ പോയാ ശരിയാവണം അങ്ങനെ.
ആ
അപ്പൊ ഈ ICU കിടക്കണ അമ്മൂമ്മേ,
എനിക്ക് സത്യം പറഞ്ഞ 5 സെന്റ് സ്ഥലമായിരുന്നു ലക്ഷ്യം.
ആ
അമ്മൂമ്മ ഇവിടെ കിടക്കണം, ഇപ്പൊ 10 സെന്റ് തരാന്ന് പറഞ്ഞില്ലേ, എനിക്കത് മതി, ഞാൻ അങ്ങ് പോവാ. പ്രമാണ,
ഇതൊക്കെ പോവാൻ വരട്ടെ. ഇതൊക്കെയാണ് കുഴപ്പം. നമുക്ക് സ്വത്തും പണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല.
പിന്നല്ലാതെ
അത് കാരണം നിനക്ക് വേണ്ടെങ്കിൽ വേണ്ടടാ.
അത്ര.
എന്തായാലും ഞാൻ കാരണമാണല്ലോ ICU കിടക്കണ അമ്മൂമ്മ അവിടെ കിടക്കേണ്ടി വന്നത്.
ആ പിന്നെ
ഈ അമ്മൂമ്മേനെ ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് കൊണ്ടുപോയി പൊന്നു പോലെ നോക്കാൻ പോവാ.
അല്ല, നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്?
എന്ത് മോനെ, നമ്മുടെ തറവാട്ടിലേക്ക് അമ്മൂമ്മനെ കൊണ്ടുപോയി പൊന്നു പോലെ ഞാൻ സുഖമായിട്ട് നോക്കും.
എന്റെ പൊന്നുമാമ, ഏതെങ്കിലും ഉത്സവത്തിന് കണ്ണു കെട്ടി നിങ്ങളെ എവിടെയെങ്കിലും കൊണ്ട് കളയണമെന്നാണ് ഞങ്ങൾ ബന്ധുക്കൾ തീരുമാനിച്ചു വെച്ചേക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ അകത്ത് കിടക്കണ സാധനത്തിനെ കൂടെ കൊണ്ടുവന്നാലേ ആര് ചെലവിന് കൊടുക്കും?
അയ്യോ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാമൻ എന്തിനാണ് ഈ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്?
എന്ത്,
അത് ഇവിടെ എല്ലാവർക്കും ഇപ്പൊ അറിയണം, അത് പറഞ്ഞാ മതി.
പറ, തുറന്നു പറ. എന്തിന് ഏഴാമത്തെ നിലയിൽ നിന്ന് ചാടി ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടി പറ.
ഞാനിനി ഉള്ള കാര്യം പറയാം. ഞാൻ ആത്മഹത്യ ചെയ്യാൻ നോക്കിയതല്ല, എന്നെ ചതിച്ചതാ
അല്ലേ?
ആര്?
ജമിനി.
ആരത്? ആരത്?
എടാ ചെറുക്ക, എടാ മൊബൈലിലൊക്കെ ഇപ്പൊ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്.
ആ.
നിന്നെ ഇവനാക്കും, ഇവനെ നീയാക്കും, നിന്നെ ഞാനാക്കും.
ശ്ശേ, ശ്ശേ.
ആണോ? എന്നെ കൊരങ്ങനാക്കുവോ?
ഓൾറെഡി ആണല്ലോ, പിന്നെ ഇനി ആക്കേണ്ട കാര്യമില്ല.
ആ ആ
അല്ല.
എടാ സംഭവം എന്നാ അറിയോ?
ആ
എൻ്റെ ഇവന്റെ മാമിയുടെ വിവാഹ വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം.
ആ
ഇവക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പണ്ട് ഞങ്ങൾ ചെറായി ബീച്ചിൽ പോയി ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഇത് നേരെ ജെമിനിക്ക് കൊടുത്തേച്ച് പറഞ്ഞു, ബാക്ക്ഗ്രൗണ്ടിലൊന്ന് മാറ്റണം, ഒന്ന് റിച്ച്നെസ് ആക്കാൻ പറഞ്ഞു. അപ്പൊ തന്നെ വന്നടാവേ, ഗോവയിൽ പോയിരിക്കണം ഞാനും കൂടെ മിയാ ഖലീഫയുടെ ഫിഗറുള്ള മാമി. ഇത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞപ്പോ ഇത് ആരാന്ന് വെച്ചപ്പോ രമണിയാന്ന് പറഞ്ഞു.
യോ,
പറയാ, സത്യം പറ ആരാ രമണി? ഇനി മേലാൽ ഇവിടെ കേരളത്തിൽ രമണിയുടെ കൂടെ ജീവിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ഏഴാമത്തെ നിലയുടെ എന്നെ തൂക്കി താഴത്തേക്കിട്ടതാണേ.
ആ ചാടിയതല്ലല്ലേ?
അല്ല.
അങ്ങനെ അയ്യേ, ഇത് വല്ലാത്ത പണിയായി പോയി.
ആ, ഇത് അയ്യേ കൊടുത്ത പണിയല്ല, ഇതെന്റെ മാമന് AI കൊടുത്ത പണിയാണ്. മാമന് മാത്രമല്ല, ഇനി കൊറേ പേർക്ക് ഈ പണി കിട്ടാൻ കിടക്കണേ ഉള്ളൂ. എന്ത് പറയണേ?
ആ.
ഏ?